ഹായ്, ഹലോ, അസ്സാം വലൈക്കും. NACHUS kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എനിക്കും ഫാമിലിക്കും സുഖമാണ്. അപ്പോൾ ഹസ്ബൻഡ് വന്ന സമയത്ത് ഞങ്ങൾ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. ഒരു അത്യാവശ്യ കാര്യത്തിന് ബാംഗ്ലൂർ വരെ പോയിട്ടുണ്ടായിരുന്നു. അതൊരു ടൂറ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. പോയ കാര്യം ശരിയായതുമില്ല. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഒരു രണ്ട് മാസമെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് വീഡിയോ ഇങ്ങനെ പെൻഡിങ്ങിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തിയത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും എന്താ പറയല്, ബാംഗ്ലൂർ എയർപോർട്ട് കാണാമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത്രയും വലിയ ടൗണിൽ പോയിട്ട് നമ്മളെന്താ പറയല്, എയർപോർട്ട് കാണാതെ മടങ്ങൽ ഭയങ്കര വൻ നഷ്ടമായിരിക്കുമെന്ന് നാട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ട് കാണാൻ പോയതാണ്. അപ്പം കണ്ടപ്പം തന്നെ നമ്മളെ കണ്ണൂർ എയർപോർട്ടൊന്നും ഒന്നുമല്ല. ഞാൻ ആകെ കണ്ടത് കണ്ണൂർ എയർപോർട്ടാണ്. കോഴിക്കോട് എയർപോർട്ട് ഇതുവരെ ഞാൻ കണ്ട് കണ്ടിരിയും തോന്നുന്നു ഒരു പ്രാവശ്യം. പക്ഷെ കണ്ണൂർ എയർപോർട്ടിലധികം ഹസ്ബൻഡ് വരുന്നത് കൊണ്ടും പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കണ്ണൂർ എയർപോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മളെ കണ്ണൂർ എയർപോർട്ട് എടുത്തിട്ട് വേണമെങ്കിൽ ഈ ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കാം, ഏതെങ്കിലും ഒരു മൂലയിൽ. അത്രയും എന്താ പറയുക, വിശാലമായ ഒരു എയർപോർട്ട് അതിനെ കണ്ടിട്ടില്ലെങ്കിൽ വൻ നഷ്ടം തന്നെയാണ്. അപ്പം എന്താ പറയലേ, ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ വിശേഷം ഞാനൊക്കെ ഫുള്ളൊന്നും എടുക്കാൻ പറ്റില്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ഇട്ടെടുത്തതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ബാംഗ്ലൂർ പോയപ്പം ബാംഗ്ലൂർ റിട്ടേൺ വരുമ്പോൾ നമ്മൾ പോയതാണ് സൂ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെയും കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയൊരു വീഡിയോസാണ്, ഒരു നാല് മിനിറ്റിൻ്റെ ഉള്ളിലുള്ള വീഡിയോസാണ്. അപ്പം വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളായിട്ട് നമുക്കൊന്ന് കണ്ടുനോക്കാം. ഇതിൻ്റെ ഉൾഭാഗങ്ങളെല്ലാം കാണുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വിദേശ രാജ്യ രാജ്യത്തുള്ള എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയ പോലെയാണ്. വിദേശ രാജ്യത്തെ എയർപോർട്ട് നീ കണ്ടിനോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എന്നാലും നമ്മൾ വീഡിയോസിലും കാണുമ്പോൾ ഒരുപാട് സിംഗപ്പൂർ എയർപോർട്ട് അങ്ങനെ വലിയ വലിയ എയർപോർട്ടെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ആ ഒരു അറിവ് വെച്ചിട്ടാണ് പറയുന്നത്. അത്രയും വലിയ വലിയ രാജ്യത്ത് പോയ എയർപോർട്ട് എയർപോർട്ട് പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇത് നമ്മളെ നാട്ടിലാന്ന് പറയുമ്പം, നമ്മളെ രാജ്യത്താന്ന് പറയുമ്പം നമുക്ക് തന്നെ അഭിമാനിക്കാം. അത്രയും മനോഹരമായിട്ടാണ് ഈ എയർപോർട്ടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. ഇതിൻ്റെ പണി തീർന്നതിലും ഈ അടുത്ത സമയത്താണ് ഈ അടുത്ത സമയത്താണ് ഇത് ഓപ്പൺ ചെയ്തത്. ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്കെല്ലാം കയറിയത്. പക്ഷേ ഓരോ ഭാഗങ്ങൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കുക എന്നല്ലാതെ വീഡിയോ എടുക്കാനില്ലേ എന്താ പറയല്, ഓരോരോ നിമിഷങ്ങളും മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് അയ്യോ വീഡിയോ എടുത്തിട്ടില്ല അങ്ങനെ പറഞ്ഞിട്ടാണ് വീണ്ടും വീണ്ടും വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നിട്ടും എനിക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു നാല് മിനിറ്റിൻ്റെ ഉള്ളിലുള്ള വീഡിയോ എനിക്ക് പറ്റിയിട്ടില്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കാനേ പറ്റിയിട്ടില്ല. പിന്നെ നമ്മളെ നാട്ടിലും പിന്നെ നമ്മളെ കണ്ണൂർ ജില്ലയിലും ഉണ്ടല്ലോ എയർപോർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടെല്ലാം നമ്മൾ കോഴിക്കോടാന്ന് പിന്നെ ഗൾഫുകാരെല്ലാം കൊണ്ടാക്കലും കൂട്ടിക്കൊണ്ടുവരുത്തും എല്ലാം ചെയ്യൽ. എന്താ ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ നമുക്കൊരു മൂന്നാല് മണിക്കൂർ ട്രാവൽ തന്നെ ചെയ്യണം. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ കണ്ണൂർ എയർപോർട്ടിലെത്തും. അതും നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷേ എന്നാലും ഈ എയർപോർട്ട് ഈ എയർപോർട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കണ്ണൂർ എയർപോർട്ടൊന്നും ഒന്നുമല്ല എന്നുള്ളത്. അത്രക്കും അതിവിശാലമായിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ബാംഗ്ലൂരിൽ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഈ എയർപോർട്ടും കൂടി കണ്ടിട്ട് എല്ലാവരും ഒന്ന് എന്താ പറയുക കാണാൻ പോവുക, അത്ര തന്നെ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.